അങ്ങനെ നമുക്ക് വിനോദയാത്ര പാർട്ട് 2-ലേക്ക് നമുക്ക് വരാം. ഇന്നലെ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് ഇങ്ങനെ കഴിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് റൈഡ് കയറാനുള്ള ത്വരയിലാണ് എല്ലാവരും. അപ്പോൾ അതിനു മുമ്പ് ഒരു അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. നമുക്കത് എന്താണെന്നൊന്ന് ചെയ്ത് നോക്കാം.
വേണമെങ്കിൽ ന്യൂസ് വെച്ചോ, നാളെ വല്ല ഹർത്താലുണ്ടോന്ന് അറിയാലോ.
സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും നിരവധി കുട്ടികളെ കാണാനില്ലെന്ന് പരാതി.
എന്താ ഈ കേൾക്കണേ?
ഇന്ന് രാവിലെ മുതൽ 50ഓളം മിസ്സിംഗ് കേസുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തത്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഒരേ സമയം 50ഓളം കുട്ടികളെ കാണാതാവുന്നത്.
എന്റെ 30 വർഷത്തെ സർവീസിനിടയ്ക്ക് ഇതാദ്യത്തെ സംഭവമാണ്.
കാണാതായതിൽ ചില കുട്ടികളുടെ ഫോണിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ അന്വേഷണ സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി കിട്ടാതിരിക്കോടാ.
എന്റെ തല കിട്ടും.
എനിക്കങ്ങോട്ട്
ഇയാളുടെ
കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഫോണിൻ ലൈനിൽ ചേരുന്നു. അഭിഷേക്, എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ?
നിഖില, കേൾക്കാമോ? നിങ്ങൾക്ക് കേൾക്കാമോ? നിഖില, നമ്മളുടെ കുട്ടികളിൽ 2-3 പേര് ഈ ഫോൺ യൂസ് ചെയ്യുന്നവരുണ്ടായിരുന്നു. അവരുടെ റേഞ്ച് വെച്ചിട്ട് അവർ തൃശ്ശൂർ ഭാഗത്താണെന്നാണ് ഇപ്പോൾ പോലീസിന്റെ നിഗമനം.
എന്നാ പിന്നെ പേടിക്കണ്ട.
ഇപ്പോൾ കിട്ടിയ വാർത്ത, കാണാതായ 50 കുട്ടികളെയും കണ്ടെത്തിയിരിക്കുന്നു.
ഞങ്ങൾക്കത് കേട്ടാ മതി. ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു ഭഗവാനെ.
അഭിഷേക്, എവിടെ വച്ചിട്ടാണ് കുട്ടികളെ കണ്ടെത്തിയത്? കുട്ടികൾ വേറെ എവിടെയുമല്ല, 40-ലധികം റൈഡുകളുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച അമ്യൂസ്മെന്റ് പാർക്കായ
സിൽവർ സ്റ്റോൺ. ഒട്ടേറെ കൃത്രിമ റൈഡുകൾ, കേരളത്തിലെ ഏറ്റവും വലിയ കൃത്രിമ വെള്ളച്ചാട്ടം, അഡ്വഞ്ചേഴ്സായ വാട്ടർ റൈഡുകൾ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരിത്തരം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ. ചെല്ലേ.
ഇതിലും വലിയ തള്ളു എഡിറ്റിംഗും ഒക്കെ ഇനി സ്വപ്നങ്ങളിൽ മാത്രമേ എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ. എനിക്ക് അവിടെ വെച്ച് നല്ല കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളെവിടെ ചെന്നാലും ഇത്തൾ പോലെ കയറി പിടിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. അവരുടെ കൂടെ ഒക്കെ കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ അങ്ങ് ഭയങ്കര ഓളമായിപ്പോയി.
ആ എടപ്പിലി സ്റ്റോപ്പിലിട്ടാ ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ കിണി പാപ്പി. അയ്യോ
ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ.
ഓക്കെ.
ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, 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 പോരെ. താട് താട് താട്. വാ വാ, പറ വാ. മോനിവിടെ നിന്ന് കളിച്ചോ, മോനിവിടെ നിന്ന് കളിച്ചോ. കൊള്ളാമോ ഗൗരി? ഫാനുവേ? ഏ, ഇനി പോണ്ട, അവിടെ നിൽക്കേ.
ഓക്കെ. ആ എടപ്പിലി സ്റ്റോപ്പിലിട്ടാ ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ കിണി പാപ്പി. അയ്യോ അയ്യോ
അത്
അയ്യോ
നിക്ക് നിക്ക്.
ഈ റോഡ് റോളർ ഇത് നമ്മൾ മുമ്പേ കണ്ടിരിക്കുന്നു. ഇത് ചെറുത്ത്.
അയ്യോ, എന്റെ ഒരു കൈ എവിടെ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. ഞാൻ അപ്പഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ.
അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ റൈഡയിലും കയറി. ആ UKയുടെ ഒരു സിമ്പൽ കാണുമ്പോൾ എനിക്ക് ഓലമടലാണ് ഓർമ്മ വരുന്നത്. അതൊക്കെ പോട്ടെ. പിന്നെ കല്യാണി എന്ന് പറയുന്നൊരു ബസ്സിനായിരുന്നു നമ്മൾ പോയത്. എല്ലാവരും ഒരു ഇച്ചിരി വിഷമത്തിലൊക്കെയാണോ എന്ന് ചോദിച്ചാൽ വിഷമത്തിലാണ്. എന്നാൽ സന്തോഷിച്ചത് കൊണ്ട് ആരും അത്ര ഇതിലുമല്ല. ഓൾമോസ്റ്റ് നമ്മളെല്ലാവരും ഹാപ്പി ആയിരുന്നു. വീഡിയോ കണ്ട് നിങ്ങൾ ഹാപ്പി ആണെന്ന് കരുതുന്നു. അതുപോലെ തന്നെ സിൽവർ സ്റ്റോമിൽ നമുക്ക് ഐസ്ക്രീമോ കാര്യങ്ങളോ അങ്ങനെയുള്ളതൊക്കെ കിട്ടി. പിന്നെ ഒരു സ്കൂളിലേക്ക് ഒരു നോട്ടീസ് ബോർഡോ അങ്ങനെയുള്ള ബോർഡോ കാര്യങ്ങളോ ഒക്കെ കിട്ടി. ഇതൊക്കെ സിൽവർ സ്റ്റോം നമുക്ക് തന്നതാണ്.
ഇങ്ങനെ ഒരു ടൂർ പാക്കേജ് കണ്ടക്ട് ചെയ്ത
എനിവേ എല്ലാവരും ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു. ഇങ്ങനെ സ്കൂൾ ഭാരവാഹികളും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് ഇവിടെ ചെയ്യുകയാണ്. പിന്നെ നമുക്കിനിയും ആനിവേഴ്സറിക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്.